സെക്രട്ടേറിയറ്റ് ഉപരോധം സിന്ദാബാദ്.
സെക്രട്ടേറിയറ്റ് ഉപരോധം സിന്ദാബാദ്.
Asha Health Workers Association സിന്ദാബാദ്.
Kerala Asha health
Asha വർക്കേഴ്സിന്റെ ഓൺലൈൻ 21,000 രൂപയായി ഉയർത്തുക. 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം നൽകുക. വിരമിക്കുന്നവർക്ക് പെൻഷൻ ഉറപ്പാക്കുക. ഉപരോധം, ഉപരോധം,
ഉപരോധം, ഉപരോധം.
ആശമാരുടെ ഉപരോധം.
ആശമാരുടെ ഉപരോധം.
അടിയുടെ മുന്നിൽ, പടയുടെ മുന്നിൽ.
അടിയുടെ മുന്നിൽ, പടിയുടെ മുന്നിൽ.
അടിമകളല്ലേ ആശമാർ?
അടിമകളല്ലേ ആശമാർ?
നീതി ഇല്ലാതാകുമ്പോൾ,
നീതിയില്ലാതാകുമ്പോൾ
നീതിക്കായി നിയമനിഷേധം.
നീതിക്കാനായി നിയമനിഷേധം.
നീതി ഇല്ലാതാകുമ്പോൾ,
നീതിയില്ലാതാകുമ്പോൾ
നീതിക്കായി നിയമനിഷേധം.
ജീവിക്കാനായി നിയമനിഷേധം.
ഇല്ല, ഇല്ല, പിന്നോട്ടില്ല.
ഇല്ല, ഇല്ല, പിന്നോട്ടില്ല.
ഓരോ അടിയും മുന്നോട്ട്.
ഓരോ അടിയും മുന്നോട്ട്.
ഇല്ല, ഇല്ല, പിന്നോട്ടില്ല.
ഇല്ല, ഇല്ല, പിന്നോട്ടില്ല.
ഓരോ അടിയും മുന്നോട്ട്.
ഓരോ അടിയും മുന്നോട്ട്.
ഒന്നിച്ചൊന്നായി മുന്നോട്ട്.
ഒന്നിച്ചൊന്നായി മുന്നോട്ട്.
ഇല്ല, ഞങ്ങൾ കരയില്ല.
ഇല്ല, ഞങ്ങൾ വരില്ല.
തല താഴ്ത്തി പോകില്ല.
പോകില്ല.
അക്കാലം കഴിഞ്ഞു പോയി.
അക്കാലം കഴിഞ്ഞുപോയി.
അവകാശങ്ങൾ പിടിച്ചു വാങ്ങാൻ.
അവകാശങ്ങൾ പിടിച്ചു വാങ്ങാൻ.
ഒറ്റക്കെട്ടായി മുന്നോട്ട്.
ഒറ്റക്കെട്ടായി മുന്നോട്ട്.
അടിമക്കാലം തീരാതെ.
അടിമക്കാലം തീരാതെ.
അനന്തപുരിയുടെ മണ്ണിൽ നിന്ന്.
അനന്തപുരിയുടെ മണ്ണിൽ നിന്നും
തിരിച്ചു വീട്ടിൽ കയറില്ല.
തിരിച്ചു വീട്ടിൽ കയറില്ല.
അടിമക്കാലം തീരാതെ.
അടിമക്കാലം തീരാതെ.
അവകാശങ്ങൾ നേടാതെ.
അവകാശങ്ങൾ നേടാതെ.
അനന്തപുരിയുടെ മണ്ണിൽ നിന്ന്.
അനന്തപുരിയുടെ മണ്ണിൽ നിന്നും
തിരിച്ചു വീട്ടിൽ കയറില്ല.
തിരിച്ചു വീട്ടിൽ കയറില്ല.
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നത് ആരെന്നറിയാമോ?
ആശമാരാ പറയുന്നേ.
ആശമാരാ പറയുന്നേ.
കാലാൽ പടയാ പറയുന്നേ.
കാലാൽ പടയാ പറയുന്നേ.
കല്ലുമാല സമരത്തിൽ.
കല്ലുമാല സമരത്തിൽ.
അനവധി നിരവധി സമരത്തിൽ.
അനവധി നിരവധി സമരത്തിൽ.
സ്ത്രീകൾ നടത്തിയ പോരാട്ടം.
സ്ത്രീകൾ നടത്തിയ പോരാട്ടം.
അതാണ് ഞങ്ങൾക്ക് ആവേശം.
അതാണ് ഞങ്ങൾക്ക് ആവേശം.
സമരം, സമരം, ജീവിത സമരം.
സമരം, ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
കടുത്ത മഴയിൽ തളരാതെ.
കടുത്ത മഴയിൽ തളരാതെ.
വെയിലിൽ ഉരുകി തീരാതെ.
ഉരുകി തീരാതെ.
കടുത്ത മഴയിൽ തളരാതെ.
കടുത്ത മഴയിൽ തളരാതെ.
വെയിലിൽ ഉരുകി തീരാതെ.
വെയിലിൽ ഉരുകി തീരാതെ.
വേദനയെല്ലാം വലിച്ചമർത്തി.
ഊണുറക്കമില്ലാതെ.
ഊണുറക്കമില്ലാതെ.
മാസം ഒന്ന് കഴിഞ്ഞില്ലേ?
ഒന്ന് കഴിഞ്ഞില്ലേ?
സമരം സമരം ജീവിത സമരം.
സമരം സമരം ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
അധികാരികളെ അന്ധന്മാരെ.
അധികാരികളെ അന്ധന്മാരെ.
തൊഴിലാളികളുടെ സമരം കാണാൻ.
തൊഴിലാളികളുടെ സമരം കാണാൻ.
കണ്ണുകളില്ലേ സർക്കാരെ?
കണ്ണുകളില്ലേ സർക്കാരെ?
തൊഴിലാളികളുടെ സമരം കാണാൻ.
തൊഴിലാളികളുടെ സമരം കാണാൻ.
കണ്ണുകളില്ലേ സർക്കാരെ?
കണ്ണുകളില്ലേ സർക്കാരെ?
ഞങ്ങളെ എന്തിനു വെയിലിൽ നിർത്തി?
ഞങ്ങളെ എന്തിന് വെയിലിൽ നിർത്തി?
ഞങ്ങളെ എന്തിനു മഴയിൽ നിർത്തി?
ഞങ്ങളെ എന്തിന് മഴയിൽ നിർത്തി?
ഞങ്ങളെ എന്തിനു വെയിലിൽ നിർത്തി?
ഞങ്ങളെ എന്തിന് വെയിൽ
ഞങ്ങളെ എന്തിനു മഴയിൽ നിർത്തി?
ഞങ്ങളെ എന്തിന് മഴയിൽ നിർത്തി?
പറയൂ പറയൂ സർക്കാരെ.
പറയൂ പറയൂ സർക്കാരെ.
പറയൂ പറയൂ സർക്കാരെ.
പറയൂ പറയൂ സർക്കാരെ.
ചില്ല് മേടയിൽ ഇരുന്നു കൊണ്ട്.
ചില്ലുമേടയിൽ ഇരുന്നു കൊണ്ട്.
കല്ലെറിഞ്ഞു രസിക്കുന്നു.
കല്ലെറിഞ്ഞു രസിക്കുന്നു.
ചില്ല് മേടയിൽ ഇരുന്നു കൊണ്ട്.
ചില്ലുമേടയിൽ ഇരുന്നു കൊണ്ട്.
കല്ലെറിഞ്ഞു രസിക്കുന്നു.
കല്ലെറിഞ്ഞു രസിക്കുന്നു.
അധികാരികളെ അന്ധന്മാരെ.
അധികാരികളെ അന്ധന്മാരെ.
കാലാൽ പടയാ പറയുന്നേ.
കാലാൽ പടയാ പറയുന്നേ.
അധികാരികളെ അന്ധന്മാരെ.
അധികാരികളെ അന്ധന്മാരെ.
കാലാൽ പടയാ പറയുന്നേ.
കാലാൽ പടയാ പറയുന്നേ.
അവകാശങ്ങൾ തീരാതെ.
അവകാശങ്ങൾ നേടാതെ.
അവകാശങ്ങൾ നേടാതെ.
അവകാശങ്ങൾ നേടാതെ.
അടിമക്കാലം തീരാതെ.
അടിമക്കാലം തീരാതെ.
ഈ സമരം തീരില്ല.
ഈ സമരം തീരില്ല.
ആശമാരാ പറയുന്നേ.
ആശമാരാ പറയുന്നേ.
ആശമാരാ പറയുന്നേ.
ആശമാരാ പറയുന്നേ.
അടിമകളല്ല അടിയാളല്ല.
അടിമകളല്ല അടിയാളല്ല.
ഇനിമേൽ അടിമപ്പണി ചെയ്യാൻ.
ഇനിമേൽ അടിമ പണി ചെയ്യാൻ.
ആശമാരെ കിട്ടില്ല.
ആശമാരെ കിട്ടില്ല.
തുച്ഛം വേതനം അതുപോലെ.
ശ്ശേ,
പിടിച്ചു വെക്കും സർക്കാരെ.
പിടിച്ചു വയ്ക്കും സർക്കാരെ.
നിങ്ങളുടെ ദൂരത്തിന് കൊള്ളയ്ക്ക്.
നിങ്ങളെ ദൂത്തിന് കൊള്ളയ്ക്ക്.
പണമുണ്ടല്ലോ ഖജനാവിൽ.
പണമുണ്ടല്ലോ ഖജനാവിൽ.
തുച്ഛം വേതനം അതുപോലെ.
തുച്ഛം വേതനം അതുപോലും.
പിടിച്ചു വെക്കും സർക്കാരെ.
പിടിച്ചു വയ്ക്കും സർക്കാരെ.
നിങ്ങളുടെ ദൂരത്തിന് കൊള്ളയ്ക്ക്.
നിങ്ങളെ ദൂർത്തിനും കൊള്ളയ്ക്ക്.
പണമുണ്ടല്ലോ ഖജനാവിൽ.
പണമുണ്ടല്ലോ ഖജനാവിൽ.
മതിയാക്കിനിയും മതിയാക്കൂ.
മതിയാക്കിനിയും മതിയാക്കൂ.
ദ്രോഹ നടപടി മതിയാക്കൂ.
ദ്രോഹ നടപടി മതിയാക്കൂ.
കോവിഡ് ജീവനെടുത്തപ്പോൾ.
കോവിഡ് ജീവനെടുത്തപ്പോൾ.
നിപ്പ ഭീതി വിതച്ചപ്പോൾ.
നിപ്പ ഭീതി വിതച്ചപ്പോൾ.
കോവിഡ് ജീവനെടുത്തപ്പോൾ.
കോവിഡ് ജീവനെടുത്തപ്പോൾ.
നിപ്പ ഭീതി വിതച്ചപ്പോൾ.
നിപ്പ ഭീതി വിതച്ചപ്പോൾ.
ജീവൻ പോലും പണയം വച്ച്.
ജീവൻ പോലും പണയം വച്ച്.
ആതുര സേവന രംഗത്ത്.
ആതുര സേവന രംഗത്ത്.
വിശ്രമരഹിതം പണി ചെയ്തവരാ.
വിശ്രമരഹിതം പണി ചെയ്തവരാ.